ആർട്ടിക്കിൾ 370 എന്ന് പറയുന്നത് കാശ്മീരിന് സ്വയംഭരണാവകാശം നൽകുന്ന ഒരു സംഗതിയാണ്. അതായത് ഇന്ത്യയുടെ ഉള്ളിൽ തന്നെ അവർ വേറൊരു രാജ്യമായിട്ടാണ് നിലനിന്നിരുന്നത്. നാഷണാലിറ്റി ഒന്നാണെങ്കിൽ പോലും, ഇപ്പൊ ഞാൻ ഇന്ത്യൻ ആണെങ്കിലും എനിക്ക് കാശ്മീരിൽ പോയിട്ട് അവിടുത്തെ ഒരു ലാൻഡ് വാങ്ങാനോ അവിടെ പോയി ബിസിനസ് ചെയ്യാനോ ഇല്ല അവിടുത്തെ കാശ്മീരിയായിട്ട് എനിക്ക് മൈഗ്രേറ്റ് ചെയ്ത് ജീവിക്കാനുള്ള യാതൊരു സാഹചര്യം എനിക്കുണ്ടായിരുന്നില്ല. ആർട്ടിക്കിൾ 370 അവരെ പ്രൊട്ടക്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ പോലും അത് പ്രൊട്ടക്ഷൻ ആയിരുന്നില്ല. കാരണം ഒരു കാശ്മീരി ആയിട്ടുള്ള ഒരു ആണിന് പുറത്തുള്ള സ്റ്റേറ്റിലെ ആൾക്കാരെ കല്യാണം കഴിച്ച് അങ്ങോട്ട് കൊണ്ടുവരാം, അവിടെ ഇഷ്യൂ ഇല്ല. പക്ഷെ കാശ്മീരി ആയ ഒരു പെണ്ണ് അത് ചെയ്യുകയാണെങ്കിൽ അവർക്ക് അവിടെയുള്ള എല്ലാ അവകാശവും നഷ്ടപ്പെടുകയും അവർ വേറെ സ്റ്റേറ്റിലേക്ക് വേറെ ആളായിട്ട് പോകേണ്ടി വരികയും എന്ന് പറയുന്ന പോലത്തെ സംഭവങ്ങൾ. ഒരു മിനി താലിബാനായിട്ടാണ് സത്യത്തിൽ ഒരു സമയം വരെയും കാശ്മീർ കടന്നു പോയിക്കൊണ്ടിരുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. നമ്മളൊക്കെ വാർത്തകളിൽ നിന്നൊക്കെ കണ്ട കാര്യങ്ങളാണ്. പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം മുതൽ കാശ്മീരികളായിട്ടുള്ള അവിടുത്തെ സ്വന്തമായിട്ടുള്ള ആൾക്കാരെ അടിച്ചമർത്തി ഒരു ഭീകരർ അല്ലെങ്കിൽ ഒരു ഭീകര സംഘടന, ഏത് ഭീകര സംഘടനയും ആയിക്കോട്ടെ, മതത്തിന്റെ പേരിൽ തന്നെ വന്നിരിക്കുന്ന ഒരു ഭീകര സംഘടന അവരെ ഭരിച്ച് അവരെ ജീവിക്കാൻ അനുവദിക്കാതെ ശ്വാസം മുട്ടിച്ച് അവിടെ നിന്നുകൊണ്ട് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഒരു കാഴ്ചയാണ് കുറെ വർഷങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്, ആർട്ടിക്കിൾ 317 റദ്ദാക്കപ്പെടുന്നത് വരെ.